Palakkadan real estate ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വിലക്കുറവിൽ ഒരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അതും പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പ്ലാച്ചിക്കുളമ്പ് ഭാഗം. അതായത് വടക്കഞ്ചേരി ടൗണിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരവും, ഇനി കോരഞ്ചിറ കോട്ടക്കുളം പോകുന്ന, അതായത് വടക്കഞ്ചേരി കോരഞ്ചിറ കിഴക്കഞ്ചേരി കോട്ടക്കുളം പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ കാണുന്ന ഭവനത്തിന് മുൻവശത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ വീട് നിൽക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത് കേട്ടോ. വീടിൻ്റെ അകവും അകംഭാഗമൊക്കെ തേക്കുവാനായിട്ടുണ്ട്. അകമുണ്ട് പുറമുണ്ട്, തേപ്പ് പണിയൊക്കെ ചെയ്യാനായിട്ടുണ്ട്. വാർത്ത് ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട് തേപ്പ് പണിയുടെയും ടൈൽ വർക്ക് അങ്ങനെയുള്ള എല്ലാ വർക്കുകളും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ വീടിനും എട്ട് സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില ലാസ്റ്റ് ഫൈനൽ വില പന്ത്രണ്ട് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഒരു സ്ഥലത്തിൻ്റെ വില പോലും ചോദിക്കുന്നില്ല. എട്ട് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് രണ്ട് ലക്ഷം വെച്ച് കൂട്ടുകയാണെങ്കിൽ പതിനാറ് ലക്ഷം രൂപയായിട്ടോ സെൻറ്റിന്, എട്ട് സെൻറ്റ് സ്ഥലത്തിന്. അപ്പോൾ അങ്ങനെയൊന്നും സ്ഥലത്തിൻ്റെ വിലയൊന്നും കൂട്ടുന്നില്ല. മാക്സിമം ലാസ്റ്റ് വില, ഒരു അർജൻറ്റ് വിൽപ്പന ലാസ്റ്റ് വില പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ പുറകുവശമാണ്. ഈ ഭാഗത്തും നമ്മൾക്ക് ഒരു വീടും കൂടി വെക്കുവാനായിട്ട് സ്ഥല സൗകര്യമുണ്ട്. രണ്ട് ഭാഗത്ത് റോഡുണ്ട്. മുൻവശത്ത് എല്ലാവിധ വാഹനങ്ങളും വരുന്ന മെയിൻ റോഡും തൊട്ട് പുറ സൈഡിലായിട്ട് ഒരു ചെറിയ ഒരു നടക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു റോഡുമുണ്ട്. ശകലവും കൂടി വഴി ഈ പറമ്പിലേക്ക് വിട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്കും ഇതേപോലെ എല്ലാ വണ്ടി കയറി ചെല്ലാനുള്ള സ്ഥല സൗകര്യം ഇപ്പുറത്തേക്കും വരുന്നതായിരിക്കും. അതല്ല, എട്ട് സെൻറ്റ് സ്ഥലത്ത് തെങ്ങ് മാവ് പ്ലാവൊക്കെ വെച്ചിട്ട് ഈ വീട് ഒരു തേപ്പ് പണിയൊക്കെ ചെയ്ത് ഈ വീട് ഇങ്ങനെ ഇരിക്കുന്നവർക്കും അനുയോജ്യമായ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇനി ഒരു ബിസിനസ്സുകാരാണ് എടുക്കണമെങ്കിൽ പുറകുവശം നമുക്ക് വേണമെങ്കിൽ മറിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിക്കുക. തൊട്ടടുത്തായിട്ട് തന്നെ ക്രിസ്ത്യൻ മുസ്ലിം പള്ളിയും അമ്പലവും സ്ഥിതി ചെയ്യുന്നു. എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും അനുയോജ്യമായ സൂപ്പർ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. പെട്ടെന്ന് തന്നെ വിളിക്കുക. ലോൺ സൗകര്യത്തോടു കൂടി തന്നെ ഈ വീട് സ്വന്തമാക്കാം.